ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീന മോഹൻദാസ്, ഇടുക്കിയൻകുഴി. നമ്മൾ പുതിയൊരു ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുർത്തിയുടെ ഓഫറാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോ ആണ് വരുന്നത്. ഒത്തിരി എ ലൈൻ കുർത്തീസും അതുപോലെ തന്നെ ഫ്രോക്ക് മോഡലും കോട്ട് മോഡലും എല്ലാം വരുന്ന കുർത്തിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു ഓഫറാണ്. 100 രൂപയാണ് നമ്മൾ കൂടിയതിനും കുറഞ്ഞതിനും എല്ലാം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണം വരുവാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ പെട്ടെന്നൊരു ഓഫർ വീഡിയോ ആയിട്ട് തല്ലി കൂട്ടിയതാണ്. കുറേ ടോപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഇതാ ഫസ്റ്റ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഇതെല്ലാം ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഫ്രില്ല് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ലൊരു റിങ്കിൾ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ചൂടൊന്നും എടുക്കാത്ത നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 890 ആയിരുന്നു കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ 100 രൂപയാണ് ഒരു ടോപ്പിന് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ 790 ആയിരിക്കും റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. മൊത്തം ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ബീഡ്സും അതുപോലെ തന്നെ ത്രെഡും എല്ലാം ഇട്ടിട്ട് വരുന്നതാണ്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 890 ആയിരുന്നു, 790 കേട്ടോ. നെക്സ്റ്റ് എന്താ ഇത് വരും കേട്ടോ. നല്ലൊരു റെഡ് കളറാണ്. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് നോക്കിക്കേ, നല്ല ഇത്രയും ഹെവി ഡിസൈൻസിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 890 തന്നെയാണ്. സ്ലീവിന്റെ എൻഡിലും ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. എക്സൽ ആണ് കേട്ടോ അളവ് വരുന്നത്. ഇതിന് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ അങ്ങനെ അളവെടുക്കാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ അളവ് എക്സൽ ആണ് വരുന്നത്. ഞാൻ ഈ കാണിച്ചതും എക്സൽ ആയിരുന്നെന്ന് തോന്നുന്നു, ഞാൻ അങ്ങനെ നോക്കിയില്ല. 890 ആണ്. അപ്പൊ 790 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 610 ആണ്. അപ്പൊ 100 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. 510 ആയിരിക്കും കേട്ടോ. ഇതാ എംബ്രോയിഡറി വർക്കും സീക്വൻസും താഴെ വരെ വരുന്നുണ്ട് കേട്ടോ. ഇതിന് വിത്ത് ലൈനിങ് വരുന്നില്ല. ഇതാ ഇതാണ് സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു ഇത് വെച്ചിട്ടുണ്ട്. 610 ആണ്. അപ്പൊ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ 510. എക്സൽ ആണ് കേട്ടോ അളവ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് ഇതാ ഇത് വരും. ഇതും എക്സൽ ആണ് ഷെയ്ഡ് വരുന്നത്. അല്ല, എക്സൽ ആണ് കേട്ടോ അളവ് വരുന്നത്. ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. 610 തന്നെയാണ്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. 510 ആണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 590 രൂപ റേറ്റ് വരുന്ന നല്ലൊരു കോളർ കുർത്തിയാണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. കോളറിന്റെ റിങ്കിൾ റയോണിൽ തന്നെ വരുന്നതാണ്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഓപ്പൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ വന്നിട്ട് ഇവിടെ കെട്ടിടാനായിട്ടൊരു വള്ളി വരുന്നുണ്ട്. ഹാഫ് കോളറാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 590 ആണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. 490 ആണ് അളവ് വരുന്നത്. ഇതും എക്സൽ ആണ് കേട്ടോ അളവ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നമുക്ക് ചില ചില അളവുകൾ നമുക്ക് ഷോപ്പിലേ എല്ലാ അളവും എടുക്കാനായിട്ട് ഉണ്ടാവില്ല. ഇതാ ഇതും എക്സൽ തന്നെയാണ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. നല്ല രസമുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. 590 ആണ്. അപ്പോൾ 490 ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല രസമുള്ളൊരു കട്ട്, രണ്ട് ഷെയ്ഡായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്.
റേറ്റ് വരുന്നത് 530 ആണ്. 100 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. സ്ലീവിന് വരെ വിത്ത് ലൈനിങ് ആണ് കേട്ടോ. സ്ലീവിന് ആ ഒരു ഇങ്ങനത്തെ നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. അപ്പോൾ 530 ആണ്, 100 രൂപയാണ് ഓഫർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. റിങ്കിൾ റയോണിൽ തന്നെ വരുന്ന നല്ലൊരു താഴോട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു കളക്ഷനാണ് കേട്ടോ. 580 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. 3/4 സ്ലീവാണ്. ഇതിൻ്റെ അളവ് വരുന്നത് എക്സൽ തന്നെയാണ് അളവ് വരുന്നത്. അപ്പോൾ 580 ആണെങ്കിൽ 480 ആണ് റേറ്റ്. ദാ നെക്സ്റ്റ് അതിൻ്റെ കളറ് ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. 480 ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് നല്ലൊരു ബീഡ്സ് വർക്ക് വരുന്ന ഒരു എ ലൈൻ. ഇപ്പം ഞാൻ കാണിച്ചതെല്ലാം എ ലൈൻ കട്ട് വരുന്നതാണ് കേട്ടോ. നല്ലൊരു ബീഡ്സ് വർക്ക് വരുന്ന എ ലൈൻ കുർത്തിയാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു കേട്ടോ, നല്ല ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള മൾട്ടി കളർ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. 42 ആണ്, അതായത് എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. 770 ആണ് റേറ്റ്. അപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് 670 ആയിരിക്കും. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ്. ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് എന്നും ഡെയിലി വാഷ് ചെയ്ത് ഡെയിലി ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. 670 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതൊരു അംബ്രല്ല കട്ടാണ്. ഇത്രയാണ് കേട്ടോ ഇതിന് വിരിവ് വരുന്നത്. ഇത്രയും വിരിവെല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 650 ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. ഇതാ ഷേപ്പ് ചെയ്യാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. 650 ആണ്. ഇത്രയും ഹെവി ബീഡ്സ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 550 ആയിരിക്കും ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഇതാ ഇത് വരും. ഇതും സൈസ് വരുന്നത് 40 ആണ് കേട്ടോ. ലാർജ് സൈസാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. 550 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് അതിൻ്റെ വേറൊരു ഡിസൈനിൽ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ. അതായത് നല്ലൊരു ബീഡ്സ് വർക്കാണ്. സെയിം കളറിൽ തന്നെ വരുന്ന ബീഡ്സ് വർക്ക് വെച്ചിട്ട് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതാ ഇതാണ് കേട്ടോ. 3/4 സ്ലീവ് വരുന്നുണ്ട്. അംബ്രല്ല കട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് 650 ആയിരുന്നു കേട്ടോ. 550 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് അളവ് വരുന്നത് 5XL ആണ് കേട്ടോ. ഇത്രയും വലിയ അളവ് വേണ്ടവർക്ക് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. 5XL ആണ് വരുന്നത്. 610 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതാ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ബ്ലാക്കും ഇതാ ഇത് കണ്ടോ, ഒരു ബ്ലാക്കും യെല്ലോയും മെറൂണും എല്ലാം കൂടുന്ന ഒരു ഡിസൈൻ. ഇതിൻ്റെയും അളവ് വരുന്നത് 4XL ആണ് അളവ് വരുന്നത്. ഒത്തിരി പേര് എന്നോട് കസ്റ്റമേഴ്സ് ചോദിക്കാറുള്ളതാണ് വലിയ അളവുണ്ടോന്ന് കേട്ടോ. അപ്പോൾ അവർ കാണുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു.
610 തന്നെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇത്രയാണ് വരുന്നത്. അപ്പോൾ 510 ആയിരിക്കും റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും, ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് കൊടുത്തിരിക്കുന്നത്. നല്ല തളർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 520-ൻ്റെ പീസാണ്. 100 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. 420 ആയിരിക്കും അളവ് വരുന്നത്. അളവ് കൊടുത്തിട്ടില്ല കേട്ടോ, ഫ്രീ സൈസാണെന്ന് തോന്നുന്നു, അളവ് കൊടുത്തിട്ടില്ല. ഒരു എക്സലിൻ്റെ ഒക്കെ മുഴുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ, ഒരു 40 ഒക്കെ ഉണ്ടാവും എന്തായാലും. നെക്സ്റ്റ് വരുന്നത് 500-ൻ്റെയാണ്. ഇതാ ഇത് വരും, ഇങ്ങനെ വരും. ഈ സെൻറ്റർ പോർഷനിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അളവ് വരുന്നത് 40 ആണ് കേട്ടോ, ലാർജാണ്. അപ്പം 400 രൂപയായിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും, 380 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് 380 രൂപ റേറ്റ് ഉള്ളൂ. ഇതിൽ നിന്ന് 100 രൂപ കുറച്ച് കഴിയുമ്പോൾ 280 രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് ടോപ്പ് വരുന്നത്. ഇതാ നല്ലൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്, ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ്, നല്ലൊരു കോളർ കുർത്തിയാണ്. 515 രൂപ റേറ്റ് വരുന്നതാണ്. 415 ആയിരിക്കും റേറ്റ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. നല്ലൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഫ്രോക്ക് മോഡലാണ്. ഇവിടെ എല്ലാം നിറയെ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഷേപ്പ് കെട്ടാനായിട്ട് സൈഡിലോട്ട് ഇങ്ങനെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ബട്ടർഫ്ലൈ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ ഉള്ളിലായിട്ടും ഒരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്. 440-ൻ്റെ പീസാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബാക്ക് പോർഷൻ വരുന്നത്. ഇത് 40 ആണ് അളവ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. ഫ്രോക്ക് മോഡലാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ വള്ളി ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. ഇത് 42 ആണ് കേട്ടോ അളവ് വരുന്നത്. 440 തന്നെയാണ്. അപ്പം 340 ആയിരിക്കും ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു വലിയ ഡോട്ടായിട്ട് വരുന്ന ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിൻ്റെ എക്സൽ ആണ് അളവ് വരുന്നത്. റേറ്റ് വരുന്നത് 660 ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് 560 ആണ്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു എലൈൻ കട്ടിൽ നല്ലൊരു ഡിസൈൻസോട് കൂടി വരുന്നൊരു നെക്കിൽ മേളിലായിട്ട് നല്ലൊരു ഫ്രില്ല് വരുന്നുണ്ട്. ലാർജാണ് അളവ്. 870 ആയിരുന്നു റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പം 100 രൂപ ഓഫർ ഇട്ടിട്ട് 770 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. എ ലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ് ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു കുർത്തിയാണ്. എ ലൈൻ കട്ടാണ് വരുന്നത്. ഇതാ beads work, heavy beads work തന്നെയാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 550 ആണ് ഇതിൻ്റെ റേറ്റ്. അതിൽ നിന്ന് 100 രൂപ ഓഫർ ഇട്ടിട്ട് 450 ആയിരിക്കും കേട്ടോ. ഇതാ ബാക്ക് പോർഷനും ഇങ്ങനെ വരും. അളവ് വരുന്നത് മീഡിയം ആണ് കേട്ടോ.
നെക്സ്റ്റ് ഇതാണ് നല്ലൊരു ബ്ലാക്ക് എ ലൈനായിട്ട് വരുന്നൊരു ടോപ്പ്. ഇവിടെ നല്ലൊരു പേളൊക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് വരുന്നുണ്ട്. XXL ആണ് കേട്ടോ അളവ് വരുന്നത്. 410-ന്റെയാണ്. ഇപ്പം നിങ്ങൾക്കിത് കരസ്ഥമാക്കാനായിട്ട് 310 രൂപ മതി സ്വന്തമാക്കാനായിട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. ഇത് നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു അജ്രക്ക് പ്രിന്റിൽ വരുന്ന നല്ലൊരു എലൈൻ ടോപ്പാണ്. അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. താഴെ വരെ ഇങ്ങനെ പടി വെച്ചിട്ട് ബട്ടൺസ് കൊടുത്തു പോകുന്നുണ്ട്. മീഡിയം ആണ് അളവ്. ഇതിന്റെ നമുക്ക് medium, large, XL, XXL വരെ അവൈലബിൾ ആണ് കേട്ടോ. 799 ആണ് റേറ്റ് കേട്ടോ. കോട്ടൺ ആണ് വരുന്നത്, അജ്രക് പ്രിന്റ് ആണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. 799 ആണെങ്കിൽ 699 ആയിരിക്കും കേട്ടോ. നെക്സ്റ്റും ആ അജ്രക് ഡിസൈനിൽ തന്നെ വരുന്ന നല്ലൊരു കോട്ടന്റെ ടോപ്പാണ് വരുന്നത് കേട്ടോ. ഇതാ എ ലൈൻ കട്ടാണ്. ഇത്രയാണ് വിരിവ് വരുന്നത്. 799 തന്നെയാണ് റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 699 ആയിരിക്കും. ഇതാ ഇങ്ങനെ വരും. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ സൈസ്. നെക്സ്റ്റ് ഇതാ ഒരു പ്യുവർ ബ്ലാക്കിൽ യോക്ക് പോർഷനിൽ നല്ലൊരു ഹെവി എംബ്രോയിഡറി വർക്കും ഒരു പിണ്ടക്ക് വർക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 949-ന്റെ പീസാണ്. 3/4 സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും കേട്ടോ. 949-ന് 100 കഴിച്ചിട്ട് 849 ആയിരിക്കും വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ അളവ് വരുന്നത് XXL ആണ് കേട്ടോ അളവ്. അപ്പം നിങ്ങളെല്ലാം നോക്കിയിരുന്നിട്ട് അളവ് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. കാരണം നമുക്കിത് ഷോപ്പിൽ നിന്ന് ഇതിന്റെ ബാക്കിയെല്ലാം പീസും അളവുകൾ പോയതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ള അളവ് ഈ കാണിക്കുന്ന അളവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അല്ലാത്ത അളവുണ്ടെങ്കിൽ ഞാൻ ഈ കൂടെ പറഞ്ഞു പോകാം. നെക്സ്റ്റ് വരുന്നത് 899-ന്റെ നല്ലൊരു ജോർജറ്റിൽ വിത്ത് ലൈനിങ് ഉൾപ്പെടെ ഇതാ ഇവിടെ മോഡൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നെക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് കെട്ടിയിടാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. കാണിച്ചു തരാം. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. പിന്നെ 3/4 സ്ലീവാണ്. സ്ലീവിന് ലൈനിങ് ഇല്ല, ബാക്കി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 100 ഓഫറാണ് കേട്ടോ. 899 ആണ്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ നല്ലൊരു ലൈൻ കെട്ട് ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ 799 ആയിരിക്കും റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു ബ്രാൻഡഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ഫ്രോക്ക് മോഡലാണ് ചെയ്തിരിക്കുന്നത്. കോളർ പാറ്റേൺ വരും. എന്നിട്ട് താഴോട്ട് ഇങ്ങനെ ബട്ടൺസ് വെച്ചിട്ടൊരു പടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 710 ആണ്. ഇതാണ് കേട്ടോ ബാക്ക് പോർഷൻ വരുന്നത്. നല്ലൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ്. അപ്പം ഇപ്പോഴത്തെ റേറ്റ് 610 ആയിരിക്കും. നെക്സ്റ്റ് ഇതാണ് ഒരു ജോർജറ്റിൽ വരുന്ന കുർത്തിയാണ്. ഫുള്ള് യോക്ക് പോർഷനിൽ സെയിം തന്നെ ഒരു കളറിൽ വരുന്ന ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. അംബ്രല്ലയാണ്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ ഉള്ളിൽ വേറൊരു സ്ലീവും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
830 റേറ്റ് വരുന്നത്. 730 ആയിരിക്കും റേറ്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഹൽദിക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ്. അതിന്റെ യോക്ക് പോർഷൻ നിറയെ ഇത്ര ഒരു ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതാ ബട്ടർഫ്ലൈ സ്ലീവ്, സ്ലീവിനുള്ളിൽ വേറൊരു സ്ലീവും കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ്, 830 ആണ് കേട്ടോ. അതിന്റെ റേറ്റ് 730 വരും. നെക്സ്റ്റ് ഇതാ ഒരു ആഷ് കളർ വരും. ഇതിങ്ങനെ ഫുള്ള് ഒരു ബട്ടർഫ്ലൈ വരുന്നൊരു മോഡലാണ്. അതിൽ ഫുള്ള് ഇങ്ങനെ ദാ ഈ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്, മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. യോക്ക് പോർഷൻ ഫുൾ അങ്ങനെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 850 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 750 ആണ്. ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന 650-ന്റെ ആണ്. ഒരു ബട്ടർഫ്ലൈ തന്നെ മോഡൽ വരുന്നതാണ്. എ ലൈൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 450 ആണ് അതിൽ, അല്ല, 650 ആണ് റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 550 ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ബട്ടർഫ്ലൈ തന്നെയാണ്. ദാ പ്യുവർ ബ്ലാക്ക് വരും. അതിന്റെ യോക്ക് പോർഷനിൽ ഇത്രയും വർക്ക് വരുന്നുണ്ട്. നല്ല ഫ്ലീറ്റ്സ് ഇട്ടിട്ട് വരുന്ന ഫ്രോക്കായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് വരുന്നത് 690 ആണ്. ഇപ്പോഴത്തെ റേറ്റ് 590 ആയിരിക്കും. സൈസ് വരുന്നത് 40 ആണ്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ, ഒരു ഫ്രോക്ക് മോഡൽ. ഇതാ ഇങ്ങനെ വരും. യോക്ക് പോർഷനിൽ നല്ലൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. താഴ്വശത്തോട്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു ജോർജറ്റിന്റെ ഡിസൈൻ ഉള്ളൊരു മെറ്റീരിയലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. 690 ആണ് റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 590 ആയിരിക്കും. നല്ലൊരു ബട്ടർഫ്ലൈ സ്ലീവ്, ഇങ്ങനെ ഞൊറിഞ്ഞു വെച്ചിട്ടുള്ളൊരു ബട്ടർഫ്ലൈ സ്ലീവ്. അളവ് വരുന്നത് XXL ആണ് അളവ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്താ ബട്ടർഫ്ലൈ സ്ലീവ് തന്നെ വരുന്നതാണ്. ഇത് റിങ്കിൾ റയോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇച്ചിരി മുമ്പ് ഞാൻ കാണിച്ചത് ജോർജറ്റ് ആയിരുന്നു. 670-ന്റെ ആണ്. ഇതിൽ സൈസ് വരുന്നത് 38 ആണ് കേട്ടോ. ബട്ടർഫ്ലൈ സ്ലീവാണ്. സ്ലീവിനുള്ളിലും ഇതാ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ സ്ലീവും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൈ പൊക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. 670 ആണ് ഇപ്പോഴത്തെ റേറ്റ്. 570, 38 ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഫുള്ള് ബട്ടർഫ്ലൈ വരുന്നൊരു മോഡലാണ്. ഇത് അറ്റാച്ച് ചെയ്തിരിക്കുകയല്ല കേട്ടോ. ഇതൊരു എ ലൈൻ ടോപ്പായിട്ട് ഇങ്ങനെ വരും, സ്ലീവില്ല. എന്നിട്ട് ഈ ടോപ്പാണ് മേളിലായിട്ട് ഇങ്ങനെ കോട്ട് പോലെ ഇടുന്ന ഒരു ബട്ടർഫ്ലൈ പോലെ വരുന്നൊരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ റേറ്റ്, അതിന്റെ ഈ ഒരു ഷെയ്ഡ് അല്ലേ ഉള്ളൂ, 740 ആണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 640 ആയിരിക്കും. നെക്സ്റ്റ് ഇതാ ഇതൊരു ബട്ടർഫ്ലൈ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നതും ലാർജാണ് കേട്ടോ സൈസ് വരുന്നത്.
റേറ്റ് എത്രയായിരുന്നു? 590 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ആ ഒരു അംബർല കട്ടാണ്, ഒരു ചെക്ക് ഡിസൈൻ ആണ്, ആ ഒരു റയോൺ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ലാർജ് ആണ് സൈസ് വരുന്നത്. 490 ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നമ്മുടെ ഒരു കഫ്താൻ മോഡലാണ് വരുന്നത്. കഫ്താനാണ് കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ കഫ്താനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. 730 ആണ് റേറ്റ് വരുന്നത്. ലാർജ് ആണ് അളവ് വരുന്നത് കേട്ടോ. ഇതാ നല്ലൊരു കഫ്താനാണ്. റിങ്കിൾ റയോൺ മെറ്റീരിയൽ വരുന്നതാണ്. അപ്പോൾ 630 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. 44 ആണ് സൈസ് വരുന്നത്. 480 ആയിരുന്നു കേട്ടോ റേറ്റ്. ഇതാ ഇത് വരും. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 380 ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കോട്ട് മോഡലാണ് കേട്ടോ. ഇതാ ഇതാണ് കോട്ട് വരുന്നത്. ഇങ്ങനെ കോട്ട് വരും. 520 ആയിരുന്നു. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഒഴുകി കിടക്കുന്ന പോലത്തെ ഒരു കോട്ടനയിൽ വരുന്ന ഒരു മെറ്റീരിയൽ, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. 520 ആയിരുന്നു. 420 ആയിരിക്കും റേറ്റ്. XXL ആണ് അളവ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കോട്ട് ഇങ്ങനെ വരും കേട്ടോ. ഏതാണ് ഷെയ്ഡ് വരുന്നത് അതിന് ചേരുന്ന ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ടും അതിന് ചേരുന്നത് വരുന്ന ഒരു സ്ലീവും വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഫ്ലീറ്റ്സ് ഇട്ടിട്ട് ഫ്രോക്ക് മോഡലിലാണ് വരുന്നത്. എന്നിട്ട് കോട്ട് വരുന്നുണ്ട്. കോട്ടിന്റെ മേളിൽ ഏതാണോ വരുന്നത് അത് തന്നെയാണ് സ്ലീവിൽ കൊടുത്തിരിക്കുന്നത്. 490 ആയിരുന്നു ടോപ്പിന്റെ റേറ്റ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് 390 ആയിരിക്കും. നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ ഇങ്ങനെ ഒരു ടോപ്പ് ഇത്രയും റേറ്റ് കുറഞ്ഞ് 390 രൂപയ്ക്ക്? വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു കോട്ടിന്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 390 ആണ് റേറ്റ് വരുന്നത്. അളവ് വരുന്നത് XL ആണ്. നെക്സ്റ്റ് ഇതാ കോട്ട് തന്നെയാണ്. 760 രൂപ റേറ്റ് വരുന്ന ഇതാണ് കേട്ടോ. ഒരു എലൈൻ ടോപ്പാണ്. നിങ്ങൾക്ക് ഇതിനൊരു ചെറിയ സ്ലീവ് വെച്ചിട്ടാണെങ്കിലും ഇതും ടോപ്പായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് കോട്ടായിട്ട് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ കെട്ടാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. ഹാഫ് കോളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് 760 ആണ്. 660 ആയിരിക്കും റേറ്റ് കേട്ടോ. അളവ് വരുന്നത് മീഡിയം ആണ്. ഇതിൻ്റെ എക്സലും XXLും നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും, ഇങ്ങനെ വരും. താഴത്തോട്ടൊരു ഫ്രില്ല് വരുന്നുണ്ട്. ഇതിന് നമുക്കൊരു ഈ ഒരു കളറിൽ തുണി എടുത്തിട്ട് ചെറിയൊരു സ്ലീവ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്താൽ നമുക്കിത് തന്നെ ടോപ്പായിട്ട് ഇടാം കേട്ടോ. അങ്ങനെ തന്നെ ഇടാം, കോട്ട് ഇടാതെ ഇടാം. ഇതാണ് അതിൻ്റെ കോട്ട് വരുന്നത്. എക്സൽ ആണ് കേട്ടോ അളവ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് കളറ് 550 ആയിരുന്നു കേട്ടോ റേറ്റ്. ആദ്യം ഞാൻ റേറ്റ് നോക്കിയിട്ട് കണ്ടില്ല. ഇങ്ങനെ വരും. താഴ്ഭാഗത്തോട്ട് ഇതാ ഒരു ഫ്രില്ല്. നല്ലൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ, ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതാ ഇങ്ങനെ വരും.
ഇതാണ് കോട്ട് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് 100 രൂപ ഓഫർ കേട്ടോ. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. 490-ന്റെ ആണ്. ലാർജാണ് അളവ് വരുന്നത്. ഒരു ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിന് ലൈനിങ് വരുന്ന, അല്ല, സ്ലീവിന് ലൈനിങ് ഇല്ല, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. 490 ആയിരുന്നു, 390 ആണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതായത് വരും ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ വൈറ്റ് കളറിൽ വരുന്ന ഒരു ഡിസൈൻസിൽ വരുന്ന ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തും ആ ഒരു ഫ്രില്ലുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സ്ലീവിന് ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 550 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇത് വരും. സൈസ് വരുന്നത് XL ആണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 450 ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഓണമൊക്കെയാണ് വരുന്നത്. രണ്ടോ മൂന്നോ നാലോ പീസൊക്കെ നിങ്ങൾ എടുത്തു വെച്ചോ. ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കോ അല്ലാത്തവർക്കോ എന്ത് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആയിട്ട് ഡെയിലി ഇടാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. എല്ലാത്തിനും ഞാൻ 100 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് കരസ്ഥമാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.